പഴങ്ങളെയും പച്ചക്കറികളെയും പറ്റിയുള്ള ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള facts ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു പഴമാണ് pineapple. ഒട്ടുമിക്ക പഴക്കടകളിലും നമുക്കിതിനെ കാണാൻ സാധിക്കും. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിൽ അതിന് സ്വർണത്തിനേക്കാൾ കൂടുതൽ വിലയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ആളുകൾ ഇതിനെ ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ടാണ് കണ്ടിരുന്നത്. അന്നത്തെ ആളുകൾ പൈനാപ്പിളിനെ പാർട്ടികൾക്കായി റെന്റിനെടുത്തിരുന്നു. ഓറഞ്ച് നിറത്തിലല്ലാത്തൊരു ക്യാരറ്റിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? യഥാർത്ഥത്തിൽ ക്യാരറ്റുകളുടെ നിറം ഓറഞ്ച് അല്ലായിരുന്നു, പകരം പർപ്പിൾ ആയിരുന്നു. നെതർലൻഡ്സിലെ റോയൽ ഫാമിലിക്കായിട്ടാണ് ആദ്യമായി ആളുകൾ ഓറഞ്ച് ക്യാരറ്റുകൾ ഉണ്ടാക്കിയത്. തക്കാളി ഇല്ലാത്ത കറികളെ പറ്റി നമ്മൾക്കിപ്പോൾ ആലോചിക്കാൻ പോലും സാധിക്കില്ല. എന്നാൽ പതിനെട്ടാം നൂറ്റാണ്ടിലെ യൂറോപ്പിലുള്ളവർ തക്കാളി ഒരു പോയിസണസ് ആയിട്ടുള്ള വസ്തുവായിട്ടാണ് വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് അവർ ഗാർഡനിങ്ങിന് വേണ്ടി മാത്രമായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ അന്നുള്ളവർ ഉപയോഗിച്ചിരുന്ന പിയൂട്ടർ പ്ലേറ്റിൽ നിന്നുമുള്ള ലെഡും തക്കാളികളിൽ നിന്നുള്ള ആസിഡും റിയാക്ട് ചെയ്യുന്നത് കാരണം അവർക്ക് ലെഡ് പോയ്സണിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് തക്കാളികളെ പോയ്സൺ ആപ്പിൾ എന്നും അറിയപ്പെട്ടിരുന്നത്. ധാരാളം വിറ്റാമിൻ സി ഉള്ള ഒരു പഴമായിട്ടാണ് നമ്മൾ ഓറഞ്ചുകളെ കണക്കാക്കുന്നത്. എന്നാൽ ഇതിൽ കൂടുതൽ വിറ്റാമിൻ സി ഉള്ള ഒരു പച്ചക്കറിയാണ് brussel sprouts. ഇറ്റാലിയൻ പേരായ ബ്രൊക്കോളോ എന്ന പേരിൽ നിന്നാണ് ഇതിന് ഈ പേര് ലഭിക്കുന്നത്. സ്പ്രൗട്ടഡ് ക്യാബേജ് എന്നാണ് ഇതിന്റെ അർത്ഥം. ഏൻഷ്യന്റ് ഈജിപ്തിൽ സവാളകളെ റെന്റ് കൊടുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.